അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഇസ്ലാം പഠിപ്പിക്കുന്ന ആദർശമെന്നത് ഏകദൈവ ആരാധനയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. തൗഹീദ് എന്നതാണ് ഇസ്ലാമിൻ്റെ കാതലായ പക്ഷം. ഏറ്റവും മർമ്മപ്രധാനമെന്നത് തൗഹീദാണ്. ആ തൗഹീദിന് വിരുദ്ധമാകുന്ന പ്രവർത്തനങ്ങൾ, അതിന് ഘടകവിരുദ്ധമാകുന്ന ഏതേത് വസീലകളും അതിൻ്റെ മാർഗങ്ങളും ഇസ്ലാം അടച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും സ്വഹാബത്തിനെ ഉണർത്തുന്ന ഗൗരവമേറിയ വിഷയമാണ് ഷിർക്ക് ജീവിതത്തിലേക്ക് വരരുത് എന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി കടന്നു വരുന്ന കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്, ഒരാൾ വാഹനമെടുത്താൽ ആ വാഹനം അപകടങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ ഏതെങ്കിലും മക്കാമിൽ ചെന്നുകൊണ്ട് അവിടുത്തെ പട്ട് വാങ്ങി വാഹനത്തിൽ കെട്ടും. ഒരു തരം പച്ചപ്പട്ട് അല്ലെങ്കിൽ ഒരു ചുമന്ന പട്ട് അതൊക്കെ വാങ്ങി കെട്ടുന്നതായി കാണാൻ പറ്റും. ഇനി എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ആ അസുഖം മാറിക്കിട്ടാൻ വേണ്ടി ശരീരത്തിൽ ചില ഏലസുകൾ പോലെ അല്ലെങ്കിൽ ചിലത് കയ്യിലൊക്കെ ഇങ്ങനെ കെട്ടുന്നത് കാണാൻ പറ്റും. ചില ആളുകൾ പച്ചപ്പട്ടുകൾ ഇങ്ങനെ പിന്നെ കെട്ടുകെട്ടായി ഇട്ടതിന് ശേഷം കയ്യിലും അതുപോലെ കഴുത്തിലുമൊക്കെ ഇട്ടതായിക്കൊണ്ടും കാണാൻ സാധിക്കും. ആ രൂപത്തിലൊരു വിശ്വാസം, ബിദഈ വിശ്വാസം പഠിപ്പിക്കുന്ന ഒരു ഉസ്താദിനെ നമുക്കിവിടെ ആദ്യം പരിചയപ്പെടാം.
സി എം വലിയുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ മക്കാമ് അടച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ആ മക്കാമിന്റെ അടുത്ത് നിന്ന് മഹാനവർകൾ ചിന്തിച്ചു, എനിക്ക് ആ മക്കാമിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ബർക്കത്തിന് വേണ്ടി കിട്ടി കിട്ടണം.
സി എം വലിയുള്ള എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഖബറിൻ്റെ അടുക്കൽ ചെന്ന് ബറക്കത്തിനു വേണ്ടി പോയി എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തിരുത്തേണ്ട ഒരു വിശ്വാസമാണ് ഖബറിൻ്റെ അടുത്ത് ചെന്നാൽ ബറക്കത്ത് കിട്ടുമെന്ന ഒരു അന്ധവിശ്വാസം സമൂഹത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സ്ഥലങ്ങൾക്ക് ബറക്കത്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മക്ക എന്ന പ്രദേശം, ഹറം പ്രദേശം, അവിടെ ബറക്കത്തുണ്ട്. അവിടെ നിസ്കരിക്കുന്നതിന് കൂലി കൂടുതലാണ്, അവിടെ പുണ്യം നിറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ മദീന, ബൈത്തുൽ മുഖദ്ദസ് പോലെയുള്ള ചില സ്ഥലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തതാണ്. അവിടെ പുണ്യമുണ്ട്, അവിടെ ബറക്കത്തുണ്ടാകും. ചില വെള്ളം, ഇപ്പോൾ സംസം വെള്ളം, അത് ബറക്കത്തുള്ളതാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ചില സ്ഥലങ്ങളും ചില വസ്തുക്കളും ബറക്കത്തുള്ളതാണ്.
എന്നാൽ ചില ദിവസങ്ങളും ബറക്കത്തുള്ളതാണ്. അങ്ങനെ അള്ളാഹുവും റസൂലും പഠിപ്പിച്ചു തന്നത് മാത്രമാണ് ബറക്കത്തുള്ളത്. എന്നാൽ എല്ലാ ഖബറും ബറക്കത്തുള്ളതാണ്. മഹാന്മാരുടെ ഖബറിൻ്റെ അടുത്ത് ഇതുപോലെയുള്ള സി എം എന്ന് പറഞ്ഞാൽ പ്രത്യേകം എടുത്തു പറയേണ്ട വിഷയം, നിസ്കരിക്കാത്ത നോമ്പ് നോക്കാത്ത വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹം ഭ്രാന്തനാണ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ അവരെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അങ്ങനെ എന്നെ ഭ്രാന്ത എന്ന് വിളിക്കുന്ന എൻ്റെ മുരീദന്മാരെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ് വലിയുള്ള എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ അവർ വലിയല്ല, അള്ളാഹുവിൻ്റെ വലിയല്ല എന്നാണ് ആദ്യമായി ഉണർത്താനുള്ളത്. ആ മനുഷ്യൻ്റെ ഖബറിൻ്റെ അടുത്ത് ചെന്ന് ബറക്കത്തെടുക്കാനാണ് ഒരു മനുഷ്യൻ പോകുന്നത്. അപ്പോഴേക്ക് അവിടെ ഖബർ മക്കാമ് പൂട്ടിയിരിക്കുന്നു, ക്ലോസ് ചെയ്തിരിക്കുന്നു, ബിസിനസ് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കി എന്താ നടന്നത് അതുകൂടി നമുക്ക് കേൾക്കാം.
സി എം വലിയുള്ളാഹിയോട് നേരിട്ടങ്ങ് പറഞ്ഞു, ഞാനിവിടെ രാത്രിയാണ് സിയാറത്തിന് വന്നത്, എനിക്ക് ബർക്കത്തിന് വേണ്ടി എന്തെങ്കിലും തരണം.
അപ്പോൾ സംഭവം ക്ലോസ് ചെയ്തിരുന്ന സമയത്ത് അദ്ദേഹം ആകെ വിഷമിച്ചു. രാത്രിയിലാണ് വന്നത്. അതുകൊണ്ട് സി എമ്മിനെ നേരിട്ട് വിളിച്ചു പറഞ്ഞു അത്രേ. അതെ, നേരിട്ട് അള്ളാഹുവിനെയാണ് വിളിക്കേണ്ടത്. മരിച്ചുപോയ ഒരാളും കേൾക്കുകയില്ല എന്നും ഇനി കേട്ടാൽ പോലും അവർക്ക് ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല എന്നും വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും. അള്ളാഹു വളരെ വ്യക്തമായ വിഷയം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഷിർക്കിലേക്ക് പോകരുത്, ഷിർക്കിലേക്ക് പോകുന്ന വസീലകൾ അവരോട് പ്രാർത്ഥിക്കരുത്, ചോദിക്കരുത്, ചോദിച്ചാൽ പോലും കിട്ടൂല, ഇനി കേട്ടാൽ പോലും കിട്ടൂല എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുമ്പോൾ ആ ഷിർക്കിലേക്ക് എത്തുന്ന എല്ലാ വഴികളെയും ഇസ്ലാം തടഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ വ്യക്തി സി എം മടവൂരിൻ്റെ അടുത്ത് ചെന്ന്, അവരുടെ ഖബറിൻ്റെ അടുത്ത് ചെന്ന് ഖബറാളിയോട് നേരിട്ട് പ്രാർത്ഥിച്ചു അത്രേ. രാത്രിയാണ് വന്നത്, മക്കാമ് പൂട്ടി, എനിക്കെന്തെങ്കിലും ബറക്കത്തിന് വേണ്ടി തന്നാലും എന്ന് പ്രാർത്ഥിച്ചു അത്രേ. ബാക്കി എന്താ നടന്നത് അതുകൂടി കേൾക്കാം.
ആ സയ്യിദ് അവറുകൾ പറയുകയാണ്, പെട്ടെന്നൊരാൾ വന്നു, ആ മക്കാമ് തുറന്നു, എന്തോ ആവശ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ നിന്ന് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിന്റെ മക്കാമിൽ നിന്ന് കുറച്ച് പച്ചപ്പട്ടെടുത്ത് എനിക്ക് തരികയുണ്ടായി. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയോട് ഞാൻ ചോദിച്ചതാണ്, സി എം വലിയുള്ളാഹി തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ട് എനിക്ക് നൽകിപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഒരിക്കൽ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്.
അപ്പോൾ സംഗതി മൂപ്പര് പ്രാർത്ഥിച്ചു, സി എം വലിയുള്ള ഉത്തരം നൽകി എന്ന ഒരു അർത്ഥത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. എന്താ സംഭവിച്ചത്? ഒരാൾ പെട്ടെന്ന് അവിടേക്ക് വന്നു, മക്കാമ് തുറന്നു, മക്കാമിനുള്ളിൽ നിന്ന് അദ്ദേഹം ഒരു പട്ടെടുത്ത് അദ്ദേഹത്തിന് നൽകിയെന്ന്. എന്താണ് സഹോദരങ്ങളെ നമ്മളിത് കേൾക്കുന്നത്? അള്ളാഹു പറയുന്നു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും.
നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കുകയില്ല, ഇനി കേട്ടാൽ പോലും ഉത്തരം ചെയ്യുകയില്ല എന്ന് വളരെ വ്യക്തമായി ഒരാൾക്കും സംശയമില്ലാത്ത രൂപത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നു. എന്നാൽ ഇദ്ദേഹം ഇവിടെ പ്രസംഗിക്കുന്നു. സി എമ്മിൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നു, അവിടെ അപ്പോഴേക്കും ക്ലോസ് ചെയ്തു. അപ്പോൾ സങ്കടത്താൽ സി എമ്മിനോട് വിളിച്ചു പ്രാർത്ഥിച്ചു. അദ്ദേഹം അപ്പോഴേക്കും ഉത്തരം ചെയ്തു. വേറൊരാളിലൂടെ അദ്ദേഹം വന്നു, ആ ഖബറിനുള്ളിലുള്ള പട്ടെടുത്ത് ഇദ്ദേഹത്തിന് ബറക്കത്തിന് വേണ്ടി കൊടുത്തു എന്ന്. അപ്പം ഇതിലൂടെ രണ്ട് മൂന്ന് അന്ധവിശ്വാസങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കണം. ഒന്ന്, ഖബറിലുള്ള ആളുകൾ കേട്ട് ഉത്തരം ചെയ്യുമെന്ന ഏറ്റവും വലിയ ഷിർക്കിൻ്റെ അധ്യായം ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നു, ഖബറിലുള്ള ആളുകൾ കേട്ടാൽ പോലും, ഇനി കേട്ടു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്കവർ ഉത്തരം ചെയ്യുകയില്ല എന്ന മഹത്വമേറിയ തൗഹീദിൻ്റെ, ഷിർക്കിൽ നിന്ന് മുക്തമായ കറകളഞ്ഞ തൗഹീദിൻ്റെ അധ്യാപനം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. എന്നാൽ കറകളഞ്ഞ ഷിർക്ക് മുസ്ലിയാർ പഠിപ്പിക്കുന്നു. ഇനി രണ്ടാമത്തത്, ഖബറിൽ ഖബറിലെ പട്ട് എന്നത് ബറക്കത്തുള്ള സാധനമാണ് എന്ന് സമൂഹത്തെ പഠിപ്പിക്കാൻ ഈ ചരിത്രം അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഖബറിലെ പട്ട് അത് രോഗം മാറാനും പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും ആക്സിഡൻറ്റുകൾ വരാതിരിക്കാനും വാഹനം നല്ല രൂപത്തിൽ ഓടാനും ഇങ്ങനെ പലജാതി വിശ്വാസങ്ങളാണ് ആളുകൾക്കുള്ളത്. അതിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു പരസ്യം കൂടി, ബറക്കത്തിനു വേണ്ടി പട്ടുകൊടുത്തു എന്ന്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്താ പഠിപ്പിക്കുന്നത്? മൻ അല്ലക ഷൈഅൻ വുകില ഇലൈഹി, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ബന്ധിപ്പിച്ചാൽ, അതായത് ബറക്കത്തിനു വേണ്ടിയെന്നോ അല്ലെങ്കിൽ കാവലിനു വേണ്ടിയെന്നോ സംരക്ഷണത്തിനു വേണ്ടിയെന്നോ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഒരാൾ തൻ്റെ ശരീരത്തിലോ തൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സാധനം കെട്ടി ബന്ധിച്ചു, അല്ലെങ്കിൽ ഒരു ചരട് കെട്ടി, അല്ലെങ്കിൽ ഒരു പട്ട് കെട്ടി, എന്തെങ്കിലും അവൻ തൻ്റെ ശരീരത്തിൽ മൻ തഅല്ലക ഷൈഅൻ വുകില ഇലൈഹി, ആരെങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും നൂലുകൾ കെട്ടി ബന്ധിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് അവനെ ഭരമേൽപ്പിക്കുമെന്നാണ്. ആ നൂലിലേക്ക് അവനെ ഭരമേൽപ്പിക്കും, അള്ളാഹു അവനെ കൈവിടുമെന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മാന്യ സഹോദരങ്ങളോട് സഹോദരിമാരോട്, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പെട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകളെന്നുള്ളത്. ആത്മീയ ചൂഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് എൻ്റെ മാന്യ സഹോദരിമാരോട് വിശ്വാസിനികളോട് ഉണർത്താനുള്ളത്, ഇതൊക്കെയും ശിർക്കൻ പ്രവർത്തനമാണ്. കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന് എതിരായിക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ട് എന്നത് നമുക്ക് ബോധ്യമുണ്ടാകണം. പ്രവാചകൻ്റെ അധ്യാപനങ്ങളെ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. ഇത് തീർത്തും ഇസ്ലാമിന് അന്യമാണ്. ഖബറിലുള്ളവർ കേൾക്കുകയില്ല, നമുക്ക് ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല, നമ്മെ സഹായിക്കുകയില്ല, നമ്മുടെ വിഷമങ്ങൾ മാറ്റുകയില്ല, നമ്മുടെ പ്രതിസന്ധികളെ നീക്കിത്തരാൻ അവർക്ക് കഴിയുകയില്ല. മാത്രമല്ല, ആ ഖബറിൽ നിന്ന് കിട്ടുന്ന നിവേദ്യങ്ങൾ അതൊരു ഉപകാരവും ചെയ്യാത്തത് എന്നത് മാത്രമല്ല, മറിച്ച് നമുക്ക് നാളെ പരലോകത്ത് നഷ്ടം ഭവിക്കുന്ന പ്രവർത്തനമാണ് ആ പ്രവർത്തനങ്ങളെന്നും ആ നൂല് കെട്ടുന്നതിലൂടെ, ആ ചരട് കെട്ടുന്നതിലൂടെ, ആ പട്ട് കെട്ടുന്നതിലൂടെ നമ്മളെ നമ്മുടെ തവക്കുൽ റബ്ബിൽ നിന്ന് മാറി നേരെ നൂലിലേക്ക് മാറുകയും ശിർക്കൻ വിശ്വാസം കടന്നു വരികയും അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനെ ആ നൂലിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോൾ കാര്യം നിസാരമല്ല, ഗൗരവമാണ്. നരകത്തിലേക്ക് ആപതിക്കേണ്ടി വരുന്ന ഏറ്റവും മോശമായ പ്രവർത്തനമാണ്, സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും വലിയ നീചമായ പ്രവർത്തനമാണ് ഇത്തരം പ്രവണതകൾ എന്നത് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം സത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.